കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് വണ്ടൂരിൽ പ്രത്യേക യോഗം ചേർന്നു. വണ്ടൂരിൽ രണ്ടുപേർക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുകയും ഒരാൾ മരണപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലാണ് എ പി അനിൽകുമാർ എംഎൽഎയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നത്.
രോഗം കൂടുതൽ പേരെ ബാധിക്കാതിരിക്കാനുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായിരുന്നു യോഗം. കിണറുകളും കുളവും ശുചീകരിക്കുകയും വീടുകളിലെ കിണറുകൾ കൃത്യമായി ക്ലോറിനേറ്റ് ചെയ്യുകയും ചെയ്താൽ അമീബയുടെ സാന്നിധ്യം ഇല്ലാതാക്കാൻ സാധിക്കുമെന്ന് യോഗത്തിൽ പങ്കെടുത്ത ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക പറഞ്ഞു.
ആശങ്കപ്പെടാനെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കൃത്യമായിട്ടൊരു അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ജലസ്രോതസ്സുകളിലാണ് അമീബ ഉള്ളത്. അത് നമ്മൾ മാലിന്യ നിർമ്മാർജ്ജനം ശക്തമായിട്ട് നടത്തേണ്ടിയിരിക്കുന്നു. നമ്മുടെ പല കുളങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മൾ പഴയ കാലത്തുള്ളതുപോലെ കൃത്യമായി ക്ലീൻ ചെയ്യുക എന്നുള്ളത്. ബയോമാറ്റ് കൂടുതലായിട്ട് അടിഞ്ഞുകൂടുകയും അത് അമീബ വളരാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരായിട്ടുള്ള നമുക്ക് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും സഹകരണം, പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പുകളുടെയും ഒക്കെ സഹകരണത്തോടു കൂടി ഈ പൊതു കുളങ്ങളും മറ്റെല്ലാം നമുക്ക് ശുചീകരിക്കുകയും അതേപോലെ തന്നെ വീടുകളിലെ കിണറുകൾ കൃത്യമായിട്ട് ഇടവിട്ട് ഉള്ള സമയങ്ങളിൽ നമ്മൾ ക്ലോറിനേറ്റ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ ഈ അമീബയുടെ ഇത് നമുക്ക് സാന്നിധ്യം ഒഴിവാക്കാനായിട്ട് കഴിയും. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇതിനെപ്പറ്റിയുള്ള അവയർനെസ് കൃത്യമായിട്ട് എല്ലാവർക്കും കൊടുക്കുകയും ഈ നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ജലസ്രോതസ്സുകളിൽ കുട്ടികൾ, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ കൂടുതൽ മുങ്ങിക്കുളിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ മൂക്കിൽ വെള്ളം കയറാനും ഈ പറയുന്ന രീതിയിലുള്ള നമ്മുടെ തലച്ചോറിനെ ബാധിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഇതിനെപ്പറ്റിയുള്ള അവയർനെസ്സാണ് നമ്മൾ പ്രധാനമായിട്ടും കൊടുക്കുകയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ മാസം ലാസ്റ്റ് 2 ദിവസം നമ്മുടെ സംസ്ഥാന വ്യാപകമായിട്ട് ഇതിനെതിരെ സൂപ്പർ ക്ലോറിനേഷൻ പ്രോഗ്രാം ചെയ്തിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ശരിക്കും പറഞ്ഞാൽ നമുക്കിതിനു വേണ്ടിയുള്ള പരിശോധനാ സംവിധാനങ്ങൾ നമ്മളുടെ ആശുപത്രികളിലുണ്ട്. അതേപോലെ ചികിത്സാ സംവിധാനം മലപ്പുറം ജില്ലയിലും ഉണ്ട്. നമ്മുടെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കുള്ള സംവിധാനം കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ പനിയും അതുപോലെ ശക്തമായ തലവേദനയും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണുകയും അതിനുള്ള പരിശോധന നടത്തുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ അതിനൊപ്പം തന്നെ നമുക്ക് വേണ്ടത് ഈ പറയുന്ന ജലസ്രോതസ്സുകളും മറ്റു കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അവിടെയാണ് നമ്മൾ പൊതുജനങ്ങളും മറ്റുള്ളവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ചികിത്സാ സംവിധാനങ്ങൾ നമുക്കുണ്ട്.
ഈ കിണറുകളിൽ ഇതെങ്ങനെ വരുന്നത്?
ബയോമാറ്റേഴ്സ് കൂടുതൽ ചിലപ്പോൾ എന്തെങ്കിലും ഇതൊക്കെ അഴുകിയോ, അല്ലെങ്കിൽ നമ്മൾ എല്ലാ നാടുകളിലും എപ്പോഴും കിണർ വൃത്തിയാക്കുന്നതുകൊണ്ട് ഫ്രീക്വൻ്റ് ആയിട്ട് കിണർ വൃത്തിയാക്കും അല്ലേ? എല്ലാ വർഷവും കിണർ തേക്കുക എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതാണ്. ഇത് കൃത്യമായിട്ട് ചെയ്യും. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ഇതിലുള്ളത് നമുക്ക് വളരെയധികം മഴ കൂടുതലായിട്ട് കിട്ടുകയും പല വീടുകളിലും കിണർ ഇത് ശുദ്ധീകരിക്കാൻ കഴിയാതെ ഇപ്പോൾ നമ്മൾ കിണറിലേക്ക് മാലിന്യങ്ങളൊന്നും വീഴ, ഇല, മാലിന്യം എന്ന് പറഞ്ഞാൽ ഇലകൾ പോലും മതി, അങ്ങനെയൊന്നും വീഴാതെ നോക്കുകയും ശരിക്ക് സൂര്യപ്രകാശം കിട്ടുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ അവിടെ വലിയതായിട്ട് വളരാൻ സാധ്യത. ഇപ്പം നമുക്ക് കാലാവസ്ഥയിലുണ്ട വ്യതിയാനം ഒരുപക്ഷെ കാരണമായിരിക്കാം അമീബ വളരാനുള്ള കാരണം.
വണ്ടൂർ താലൂക്ക് ആശുപത്രി ഹാളിൽ നടന്ന യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അസ്കർ അലി, പോരൂർ ഗ്രാമപഞ്ചായത്ത് president N Muhammad Basheer, Wandoor panchayat vice president P Siddique, Thiruvali panchayat vice president M Sajna, block panchayat ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ V Sivasankaran, DSO doctor Subin, medical officer Ummer Palliyali, health supervisor Sreejith Ambarkattu, PRO Abdul Mujeed, വിവിധ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, പബ്ലിക് ഹെൽത്ത് നഴ്സുമാർ, വണ്ടൂർ പോലീസ് ഇൻസ്പെക്ടർ എ ദീപകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.